ദിവസവും നിങ്ങൾ സോപ്പ് മുഖത്ത് ഉപയോഗിക്കുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് മുഖത്ത് സോപ്പ് ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ദോഷഫലങ്ങളും അതിൻ്റെ പരിഹാരങ്ങളാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ മറ്റ് ഏരിയകളിലുള്ള ചർമ്മം പോലെയല്ല നമ്മുടെ മുഖത്തെ ചർമ്മം എന്ന് പറയുന്നത്. വളരെ മൃദുലവും വളരെ സെൻസിറ്റീവ് ഏരിയ ആണ് നമ്മുടെ ഫേസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വീര്യമുള്ള സോപ്പുകൾ ഉപയോഗിക്കുന്നതിലൂടെ ദോഷങ്ങളാണ് നമ്മുടെ ചർമ്മത്തിൽ ഉണ്ടാക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പുകളിൽ ഉയർന്ന pH ലെവലാണ് ഉള്ളത്. അത് മുഖത്തെ ചർമ്മത്തിൽ വേണ്ട pH ലെവലിനെ കുറയ്ക്കുകയും എണ്ണയെ കുറയ്ക്കുകയും ജലാശയത്തെ കുറച്ചുകൊണ്ടാണ് സോപ്പുകൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ സ്കിന്ന് വരണ്ട അവസ്ഥയിലേക്ക് പോകുകയും തൊലിപ്പുറം ഇളകുന്ന ഒരവസ്ഥയും അലർജികൾ വരാനുള്ള സാധ്യതയും നമ്മുടെ മുഖത്തെ സുഷിരങ്ങൾ അടഞ്ഞു പോകുകയും മുഖക്കുരു വരുവാനുള്ള സാധ്യത ഏറെയാണ്. വരൾച്ച കൂടുന്നതിനനുസരിച്ച് നമ്മുടെ സ്കിന്നുകളിൽ പൊളിഞ്ഞളകുന്നത് പോലെ വരികയും പിന്നീട് എക്സിമ പോലെയുള്ളതും സോറിയാസിസ് പോലെയുള്ള ചർമ്മരോഗത്തിന് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കാഠിന്യമേറിയ, അതായത് കോൺസെൻട്രേഷൻ കൂടിയ സോപ്പുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ചർമ്മത്തിൽ നോർമലി വേണ്ട എല്ലാ ഘടകങ്ങളെയും കുറച്ചുകൊണ്ടാണ് ഈ സോപ്പ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ചർമ്മത്തിലെ മോയ്സ്ചറൈസർ നഷ്ടപ്പെടും, വെള്ളത്തിൻ്റെ അളവ് നഷ്ടപ്പെടും, എണ്ണമയം നഷ്ടപ്പെടും, സോഫ്റ്റ്നെസ് നഷ്ടപ്പെടും, നമ്മുടെ സ്കിന്നിലുണ്ടായിരുന്നൊരു പ്രൊട്ടക്ഷനായിട്ടിരിക്കുന്നൊരു കവചം നഷ്ടപ്പെടും. ഇതൊക്കെ നഷ്ടപ്പെടുന്നതിനാൽ ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മുടെ സ്കിന്നിൽ കാണിക്കാൻ തുടങ്ങും. അതായത് സ്കിന്ന് ചുമന്ന് വരുന്ന അവസ്ഥ, തടുത്ത് വരുന്നൊരവസ്ഥ, അലർജി രോഗങ്ങൾ, ചൊറിഞ്ഞു വരുന്നൊരവസ്ഥ, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ ചർമ്മം പോകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ബാത്തിങ് സോപ്പുകൾ നമ്മുടെ മുഖത്തെ ചർമ്മത്തിൽ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഈർപ്പം നഷ്ടപ്പെടുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്ന് വരൾച്ച കാരണം വ്രിങ്കിൾസുകളും ചുളിവുകളും വരാൻ തുടങ്ങും. സുഷിരങ്ങൾ അടഞ്ഞ് മുഖക്കുരു ഉണ്ടാകുന്നതിനാൽ പാടുകളും ധാരാളമായിട്ട് കാണിക്കാൻ തുടങ്ങും. മുഖക്കുരു പൊട്ടിയിട്ട് മുഖക്കുരുവിൻ്റെ അവസ്ഥ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സോപ്പുകൾക്ക് പകരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ലൈറ്റായിട്ടുള്ള കോൺസെൻട്രേഷൻ കുറഞ്ഞ ക്ലെൻസറുകളോ ഫേസ് വാഷുകളോ അല്ലെങ്കിൽ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള സോപ്പുകളോ നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ചർമ്മത്തിലെ pH value വ്യത്യസ്തമാണ്. ഒരു നോർമൽ pH level എന്ന് പറയുന്നത് 4.5 to 5.5 വരെയാണ് നമ്മുടെ ചർമ്മത്തിൽ വേണ്ട pH level എന്ന് പറയുന്നത്. ഇത് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത്തരത്തിലുള്ള സ്കിൻ പ്രോബ്ലംസുകൾ നമ്മുടെ ചർമ്മത്തിൽ കാണിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് സോപ്പ് നമ്മുടെ മുഖത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. നമ്മുടെ ചർമ്മത്തിലെ ഒപ്റ്റിക്കൽ pH level നമുക്ക് എങ്ങനെ നിലനിർത്തുവാൻ സാധിക്കും, അതായത് കുറഞ്ഞു പോകാതെ ഒരു നോർമൽ ലെവലിൽ എങ്ങനെ നിലനിർത്തുവാൻ സാധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഒരു മോയ്സ്ചറൈസർ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. സൺ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള സൺസ്ക്രീനുകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ അന്തരീക്ഷ പൊടിപടലങ്ങളിൽ നിന്ന് നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. കൂടുതലായി ഈർപ്പം നിലനിർത്തുവാനായിട്ട് ഫേഷ്യൽ സ്പ്രേ ഒക്കെ നമ്മൾ കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. വീര്യമില്ലാത്തതും pH level നോർമലായിട്ടുള്ള പ്രോഡക്റ്റുകൾ, സ്കിൻ കെയർ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വീര്യം കുറഞ്ഞതും pH level നോർമലായിട്ടുള്ള ഫേഷ്യൽ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുഖത്തെ എണ്ണ നഷ്ടപ്പെടാതെയും ജലാശയം നഷ്ടപ്പെടാതെയും നമ്മുടെ മുഖത്തെ സംരക്ഷിക്കുവാൻ സാധിക്കും. ഉദാഹരണത്തിന് ക്ലെൻസറുകൾ ഒരുപാട് ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. ന്യൂട്രോജീനിയയുടെ ഉണ്ട്. കുട്ടികളുടെ ബോഡി ക്ലെൻസറുകൾ അവൈലബിൾ ആണെങ്കിൽ അത് നമ്മുടെ സ്കിന്നിന് വളരെ യൂസ്ഫുൾ ആയിരിക്കും. സെറ്റാഫിൽ കമ്പനിയുടെയും സെബാമെഡ് പോലുള്ള കമ്പനികളുടെയും അവീനോ പോലുള്ള കമ്പനികളുടെ ക്ലെൻസറുകൾ വളരെ യൂസ്ഫുൾ ആണ്. അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ അതിന്റെ തന്നെ സോപ്പുകളും അവൈലബിൾ ആണ്. പിന്നെ പറയാൻ വേണ്ടിയിട്ട് മുഖക്കുരു ഉള്ളവരാണെങ്കിൽ ആക്നി പ്രൊട്ടക്റ്റീവ് സോപ്പുകൾ നമുക്ക് അവൈലബിൾ ആണ് ഫാർമസിയിൽ. ആക്നി സ്റ്റാർ, അതുപോലെ തന്നെ സാലിസിലിക് ആസിഡിന്റെയും ബെൻസോയിൽ പെറോക്സൈഡിന്റെ ക്രീമുകളും സോപ്പുകളും ഫാർമസികളിൽ അവൈലബിൾ ആണ്. മുഖക്കുരുവിനെ തടഞ്ഞുകൊണ്ട് ആ സോപ്പ് പ്രവർത്തിക്കുന്നു. സെബാമെഡിന്റെയും സെറ്റാഫിലിന്റെയും അതുപോലെയുള്ള ഹിമാലയ പ്രോഡക്റ്റിന്റെയും മോയ്സ്ചറൈസറായിട്ടുള്ള സോപ്പുകൾ ഫാർമസികളിൽ സുലഭമാണ്. ഇത്തരത്തിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചർമ്മത്തെ നിങ്ങൾക്ക് സംരക്ഷിക്കുവാൻ സാധിക്കും. ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.